നമസ്കാരം. hema committee report പുറത്തു വന്നതോടെ വലിയ കോളിളക്കമാണ് മലയാള സിനിമയിലുണ്ടായത്. സിനിമാ മേഖലയിൽ അടിമുടി പീഡനമാണ് എന്ന തരത്തിൽ വാർത്തകൾ പരന്നു. നടികൾ ഭീകരമായി പീഡിപ്പിക്കപ്പെടുന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ജസ്റ്റിസ് ഹേമ സർക്കാരിന് കൊടുത്തു. കുറച്ചുകാലം സർക്കാർ അത് പൂഴ്ത്തിവെച്ചെങ്കിലും പുറത്തു വന്നതോടെ വലിയ കൊടുങ്കാറ്റും കോളിളക്കമുണ്ടാക്കി. ഇതിന് ചുവട് പിടിച്ചുകൊണ്ട് അറിയപ്പെടാത്ത പലരും പേരെടുക്കുന്നതിന് വേണ്ടി അറിയപ്പെടുന്ന നടന്മാർക്കെതിരെ ആരോപണവുമായി രംഗത്ത് വന്നു. ഇവരാരും hema committee റിപ്പോർട്ടിന്റെ സമയത്ത് അവിടെ പോയി തെളിവ് കൊടുത്തവരല്ല. പതിനേഴ് വർഷവും ഇരുപത് വർഷവും ഒക്കെ മുമ്പ് തന്നെ പീഡിപ്പിച്ചു, താനൊരു മഹത്തായ നടിയാണ് എന്ന് പറഞ്ഞാണ് ചിലരൊക്കെ രംഗത്ത് വന്നത്. എന്തായാലും പോലീസ് എല്ലാവരുടെയും പേരിൽ എഫ് I R ഇട്ടു. ഒടുവിൽ എന്ത് സംഭവിച്ചു? hema committee റിപ്പോർട്ടിൽ മൊഴി കൊടുത്തവർ പോലും അവർക്ക് മുമ്പോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. hema committee റിപ്പോർട്ടിന്റെ ഭാഗമല്ലാതിരുന്ന ചിലരെങ്കിലും ആ സമയത്ത് അവസരം മുതലെടുത്തുകൊണ്ട് ചാനലുകളിൽ നിറഞ്ഞു നിന്ന് പരാതി കൊടുത്ത് നിരവധി നടന്മാർക്കെതിരെ കേസെടുത്തെങ്കിലും അവരുടെ പരാതിയിലൊന്നും ഒരു കഴമ്പുമില്ലെന്നും ഇതൊക്കെ ആ സമയത്തെ മുതലെടുക്കാൻ വേണ്ടി മാത്രം അവർ കാട്ടിക്കൂട്ടിയ വിക്രിയകളാണെന്നും ബോധ്യമായി. അങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകൾ ഓരോന്നായി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ മിനി മുനീർ എന്നു പേരുള്ള ഒരു മഹതിയുടെ പരാതിയിൽ ബാലചന്ദ്ര മേനോനെതിരെ എടുത്ത കേസാണ് റദ്ദാക്കപ്പെടുകയും അതിൻ്റെ പേരിൽ മിനു മുനീറിനെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ബാലചന്ദ്ര മേനോനെതിരെയുള്ള കേസ് ഹൈക്കോടതിയിലെത്തിയപ്പോൾ നീതിയുടെ കാര്യത്തിൽ കണിശക്കാരനായ justice pv kunhikrishnan പുരുഷനും അഭിമാനമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്ത്രീയുടെ ആരോപണങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിച്ചിരുന്നു. കാരണം മിനി മുനീർ എന്ന് പറയുന്ന ബഹുമാനിയായ സ്ത്രീ, ബഹുമാനിയായ സ്ത്രീ എന്ന് ഞാൻ പറയുന്നത് ബോധപൂർവമാണ്. കാരണം നമ്മുടെ രാജ്യത്ത് സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്ന് പറയുന്നൊരു വകുപ്പുണ്ട്. ഏത് സ്ത്രീക്കും അത് വെച്ച് പരാതി കൊടുക്കാം. നമ്മൾ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഒക്കെ എന്തെങ്കിലും പറഞ്ഞാൽ സ്ത്രീത്വത്തെ അപമാനിച്ചെന്നാവും. അതുകൊണ്ട് പോലീസിന് നമുക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് എത്ര തട്ടിപ്പ് നടത്തിയവരെക്കുറിച്ച് പറയുമ്പോഴും വളരെ മാന്യമായ ആദരണീയമായ പദം മാത്രം ഉപയോഗിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ സ്ത്രീയെക്കുറിച്ച് മോശമായി ഒന്നും പറയാതെ മാന്യ സ്ത്രീ എന്ന് പറയുന്നത്. എന്തായാലും minu muneer എന്ന് പറയുന്ന ഈ മാന്യ സ്ത്രീ വളരെ മോശമായ പരാമർശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ബാലചന്ദ്ര മേനോനെതിരെ കേസ് കൊടുത്തത്. ബാലചന്ദ്ര മേനോനെതിരെ മാത്രമല്ല, മലയാളത്തിൽ അറിയപ്പെടുന്ന അനേകം നടന്മാർക്കെതിരെ കേസ് കൊടുത്തു. ആർക്കൊക്കെതിരെയാണ് കേസ് കൊടുത്തതെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം, ഞാൻ പറയുന്നില്ല. കാരണം അവരിൽ പലരുടെയും കേസ് ഇതുവരെ സെറ്റിൽ ചെയ്തിട്ടില്ല, തീർന്നിട്ടില്ല. തീരാത്തത് കൊണ്ട് തന്നെ അവർ ഇരയും നടന്മാർ പ്രതികളുമാണ്. ഞാൻ മനഃപൂർവ്വം ആ പേര് വെളിപ്പെടുത്തി പണി ചോദിച്ചു വാങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. ബാലചന്ദ്ര മേനോനെതിരെ പരാതി കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ബാലചന്ദ്ര മേനോനെതിരെ പരാതി കാണുക മാത്രമല്ല, മേനോനെതിരെ അക്കാലത്ത് പല യൂട്യൂബ് ചാനലുകളിലും ഇരുന്നു കൊണ്ട് വൃത്തികേടുകൾ വിളിച്ചു പറയാൻ ഒരു മടിയും ഈ minu muneer കാണിച്ചില്ല. അങ്ങേരത്ത് വൃത്തികേട്. ബാലചന്ദ്ര മേനോനെതിരെ ആരോപണം കേട്ട് ഞെട്ടിത്തരിച്ചുപോയി. മേനോനെ കാണാൻ വേണ്ടി ഹോട്ടൽ മുറിയിലേക്ക് ചെല്ലുന്നു. ഒരു സിനിമയുടെ ചർച്ചയ്ക്ക് വേണ്ടി എന്നെ അവസരം തരാമെന്ന് പറഞ്ഞ് ചെന്നതാണ്. അവിടെ ചെല്ലുമ്പോൾ Balachandra menon hotel മുറിയിൽ രണ്ട് നടിമാരെ നഗ്നരാക്കി പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. ഒരാളല്ല, രണ്ടുപേരെ. മുറി അടച്ചിട്ടില്ല, തുറന്നിട്ടിട്ടാണ്. അവിടെ ഇതിന് ദൃക്സാക്ഷികളായി പലരുമുണ്ട്. ഏതൊരു കസ്റ്റംസ് ഉദ്യോഗസ്ഥന്റെ പേരൊക്കെ പറയുന്നുണ്ട്. ദൃക്സാക്ഷികളായി പലരും അവിടെ ഇരിപ്പുണ്ട്. ഈ സമയത്താണ് മിനു മുനീറും കൂട്ടുകാരിയും കടന്നു കയറുന്നത്. അവരോട് balachandra menon ഈ പ്രക്രിയക്കിടയിൽ പറഞ്ഞു, നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ. പിന്നെ തിരക്കായി പോയി. പിന്നീട് balachandra menon ഇവരെ വിളിച്ചിട്ട് പ്രകൃതി വിരുദ്ധ ബന്ധത്തിന് ശ്രമിച്ചു എന്നാണ് പരാതി. ഇത് വളരെ പച്ചയ്ക്കിവർ ഒരു ചാനലിൽ പറയുന്നത് റെക്കോർഡ് ചെയ്ത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇവരെ ഈ യൂട്യൂബിൽ ഒരുപാട് ആരോപണങ്ങൾ പല എം എൽ എമാർക്കെതിരെ, നേതാക്കൾക്കെതിരെ, മന്ത്രിമാർക്കെതിരെ ഒക്കെ അവർ നിരത്തി. ഇവരെല്ലാവരും ഈ സ്ത്രീയെ പീഡിപ്പിച്ചു എന്നാണ് ഇവരുടെ പരാതി. എന്തായാലും ഈ ബാലചന്ദ്ര മേനോനെതിരെ പറഞ്ഞത് വിശ്വസനീയമല്ല. മറ്റൊന്നും നമുക്കറിയില്ല, നമ്മൾ കണ്ടിട്ടില്ല, നമുക്ക് തെളിവില്ല. ബാലചന്ദ്ര മേനോനെതിരെ പറഞ്ഞത് വിശ്വസനീയമല്ല എന്നതായിരുന്നു മറുനാടൻ നിലപാട്. എത്ര വൃത്തികെട്ടവനാണെങ്കിലും പീഡനം നടത്തുമ്പോൾ അതിനൊരു രഹസ്യ സ്വഭാവം സൂക്ഷിക്കും. അല്ലാതെ ഹോട്ടൽ മുറി എടുത്ത് വാതിൽ പോലും അടയ്ക്കാതെ രണ്ടുപേരെ സൈഡിലിരുത്തി രണ്ട് സ്ത്രീകളെ പീഡിപ്പിക്കുകയും അപ്പോഴേക്ക് കടന്നു വന്ന പുതിയ രണ്ട് സ്ത്രീകളോട് കാത്തിരിക്കാൻ പറയുകയും ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ വിശ്വസനീയമല്ല. പ്രത്യേകിച്ച് ബാലചന്ദ്ര മേനോന് ഭാര്യയും കുടുംബവും ഒക്കെ ഉണ്ടെന്ന് ഓർക്കണം. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് നമുക്ക് സാമാന്യ ബോധമുള്ളവർക്ക് വിശ്വസിക്കാൻ കഴിയും. അത്ര ക്രിമിനലാണെങ്കിൽ പോലും ചെയ്യില്ല. അത് പറയുമ്പോൾ ഇത് വിശ്വസനീയമല്ല. അതുകൊണ്ട് ഈ ആരോപണത്തിനെതിരെ ശക്തമായ നിലപാട് മറുനാടൻ എടുത്തു. അതിന് പകരം സംഭവിച്ചത് എന്താണെന്നറിയോ? മറുനാടനെതിരെ കൊണ്ടുപോയി ഈ സ്ത്രീ പരാതി കൊടുത്തു. ഈ സ്ത്രീയുടെ പേരിൽ മറുനാടൻ നെടുമ്പാശ്ശേരി പോലീസ് വിളിച്ചു വരുത്തി സ്റ്റേറ്റ്മെന്റ് എടുത്തു. പോലീസിന് ബോധ്യമുള്ളതുകൊണ്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് പോയോന്ന് എനിക്കറിയില്ല. അന്ന് പോലീസുകാർ പറഞ്ഞത് നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഈ സ്ത്രീയുടെ പരാതികളുടെ ഒരു കൂമ്പാരം തന്നെയുണ്ടെന്നാണ്. സിനിമാ മേഖലയിലും പുറത്തുമായി ധാരാളം പേർക്കെതിരെ ഒരു പരാതി കൊടുക്കുന്നുണ്ട്. ഇത്തരത്തിൽ അവർ ഉണ്ടാക്കിയ ഒരു കെട്ടുകഥയാണ് ഇപ്പോൾ പൂർണ്ണമായും അസ്തമിച്ചു പോയിരിക്കുന്നത്. ബാലചന്ദ്ര മേനോനെതിരെയുള്ള കേസ് നിലനിൽക്കുന്നതല്ലെന്നും അത് വ്യാജമാണെന്ന് പറഞ്ഞ് കോടതി അത് തള്ളിക്കളഞ്ഞിരിക്കുന്നു. തുടർന്ന് balachandra menon കൊടുത്ത പരാതിയിൽ സൈബർ പോലീസ് കേസെടുത്തു മിനു മുനീറിനെതിരെ. മുൻകൂർ ജാമ്യം തേടി അവർ കോടതിയെ സമീപിച്ചു. കോടതി മുൻകൂർ ജാമ്യം തള്ളി. അതിനുശേഷം അവർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. അതെന്നെ അത്ഭുതപ്പെടുത്തി. അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടാനാണെങ്കിൽ പിന്നെ എന്തിനാണ് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി കോടതിയിൽ പോയത്? അല്ലെങ്കിൽ കോടതി മുൻകൂർ ജാമ്യം തള്ളിയത്? വളരെ വിചിത്രമാണ്. എന്തായാലും minu muneer എന്ന മാന്യ സ്ത്രീ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചിരിക്കുന്നു എന്നാണ് പോലീസിന്റെ ബോധ്യം. അതുകൊണ്ടാണ് അവർക്കെതിരെ പോലീസ് കേസെടുത്തതും അറസ്റ്റ് ചെയ്തതും ജാമ്യത്തിൽ വിട്ടതും. വാസ്തവത്തിൽ സ്ത്രീകളെ സംരക്ഷിക്കാനുള്ള നിയമം ദുരുപയോഗിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി ആവശ്യമാണ്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറയുന്നത് മര്യാദയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകളെ അനാവശ്യമായ വിവാദങ്ങളിലേക്ക്, അവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു കയറി ആക്രമിക്കുന്ന തരത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പോഴാണ്. തട്ടിപ്പ് നടത്തുന്നവർ, വെട്ടിപ്പ് നടത്തുന്നവർ, വ്യാജ പീഡന കേസ് കൊടുക്കുന്നവരൊക്കെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന വകുപ്പിൽ രക്ഷ നേടാൻ അനുവദിക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി justice pv kunhikrishnan പറഞ്ഞതുപോലെ പുരുഷനും അഭിമാനമുണ്ട്. ഏതെങ്കിലും ഒരു പുരുഷനെക്കുറിച്ച് കള്ളക്കഥയും കള്ളപ്പരാതിയും കൊടുത്താൽ അവർക്കെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ അവർ വീണ്ടും അത് ആവർത്തിച്ചു കൊണ്ടിരിക്കും. ഈ സ്ത്രീ അനേകം പേർക്കെതിരെ കള്ളപ്പരാതി കൊടുത്തു എന്ന് പോലീസിന് തന്നെ ഉത്തമ ബോധ്യമുണ്ട്. എന്നിട്ടും അവർ കൊടുക്കുന്ന പരാതിയിൽ കേസെടുക്കാതിരിക്കാൻ പോലീസിന് നിവൃത്തിയില്ലാത്ത സാഹചര്യമുണ്ട്.
ഞാൻ പോലീസിനോട് ചോദിച്ചപ്പോൾ ഒരു സ്ത്രീ പരാതി കൊടുത്തിട്ട് എഫ് I R ഇട്ടില്ലെങ്കിൽ നാളെ കോടതിയിൽ പോയാൽ പണി കിട്ടും, അതുകൊണ്ട് ഞങ്ങൾ സുരക്ഷയ്ക്ക് വേണ്ടി അത് ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. ബഹുമാനപ്പെട്ട കോടതി ഇതിൽ ശക്തമായി ഇടപെടണം. ഏതെങ്കിലും ഒരു സ്ത്രീ വ്യാജ പരാതി കൊടുക്കുകയും അനേകം പേർക്കെതിരെ വ്യാജ പരാതി കൊടുത്ത് അവരോട് പക വീട്ടാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്താൽ അവരെ പിടിച്ച് ജയിലിലടയ്ക്കാനുള്ള നിയമമില്ലെങ്കിൽ ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കും. കോടതിയുടെ സമയം, പോലീസിൻ്റെ സമയം ഒക്കെ നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, പുരുഷനും ആത്മാഭിമാനമുണ്ടെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. ബാലചന്ദ്ര മേനോനെ പോലൊരു നടൻ, പത്മശ്രീ വരെ ലഭിച്ചിട്ടുള്ളൊരു നടനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ, ഇത്രയും വൃത്തികെട്ട കാര്യങ്ങൾ പറയുമ്പോൾ ആ മനുഷ്യന് ആത്മാഭിമാനത്തെ അത് ബാധിക്കും എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ ആർക്കും ആർക്കെതിരെയും എന്തും പറയാം, എന്നിട്ട് അവർക്ക് കൈ വീശി നടക്കാമെന്ന സാഹചര്യം അവസാനിപ്പിച്ച മതിയാവൂ. ബഹുമാനപ്പെട്ട കോടതി ഈ മാന്യ സ്ത്രീയുടെ കാര്യത്തിലൊരു തീരുമാനമെടുക്കണം. അവർ കൊടുത്തിരിക്കുന്ന പരാതികൾ കൃത്യമായി ഒരുമിച്ച് അന്വേഷിക്കാൻ പോലീസിനെ ചുമതലപ്പെടുത്തണം. ഈ ആരോപണങ്ങളൊക്കെ വ്യാജമാണെന്നുണ്ടെങ്കിൽ വ്യാജ പരാതികൾ നിരന്തരമായി കൊടുത്ത് അവർ ഷൈൻ ചെയ്യാൻ ശ്രമിച്ച് നിരപരാധികളായ പുരുഷന്മാരുടെ ആത്മാഭിമാനത്തിനും കുടുംബജീവിതത്തിനും മുറിവേൽപ്പിച്ചതിനെതിരെ നിലപാടും നടപടിയുമെടുത്ത് അവരെ ജയിലിലടയ്ക്കാൻ ഇടപെടൽ നടത്തണം. നമ്മുടെ നാട്ടിൽ നിലവിലുള്ള നിയമം അതിന് പര്യാപ്തമല്ല. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്ക് മാത്രമേ ഇത്തരം മാന്യ സ്ത്രീകളെ പാഠം പഠിപ്പിക്കാൻ സാധിക്കൂ.